മലപ്പുറം കോട്ടക്കലിൽ വധുവിന്റെ വീടിന് വെടിയുതിർത്തു. എയർഗൺ ഉപയോഗിച്ച് 3 റൗണ്ട് വെടിയുതിർത്തു. കാരണമെന്തെന്നാൽ വിവാഹത്തിൽ നിന്ന് പിൻവാങ്ങിയതിന്റെ വിരോധത്തിലാണ് വെടിയുതിർത്തത്. പ്രതിയായ അബൂ താഹിറിനെ കസ്റ്റഡിയിലെടുത്തു. ഇന്നലെ രാത്രിയാണ് അബൂ താഹിർ കോട്ടക്കലുള്ള വധുവിന്റെ വീട്ടിലേക്ക് വെടിയുതിർത്തത്. ആ സമയത്ത് വീട്ടിൽ അഞ്ചോളം പേരുണ്ടായിരുന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് അവർക്ക് ആദ്യം മനസ്സിലായില്ല. പിന്നീടാണ് വരനാണ് വെടിവെച്ചത് എന്നവർക്ക് മനസ്സിലാകുന്നത്. എയർ ഗൺ ഉപയോഗിച്ച് 3 റൗണ്ടാണ് വെടിവെച്ചത്. വീടിന്റെ ജനൽ ചില്ലുകൾ തകരുകയും വീട്ടിലുള്ള ആളുകളെല്ലാവരും തന്നെ ഭയവിഹ്വലരായി മാറുകയും ചെയ്തു. പിന്നീട് അവർ കോട്ടക്കൽ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യുകയും വരനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. കുറച്ച് നാളുകൾക്ക് മുൻപ് അബു താഹിറും ഈ വീട്ടിലെ കുട്ടിയുമായി നിക്കാഹ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് അതിൽ നിന്നും വധുവിന്റെ വീട്ടുകാർ പിന്മാറുന്നത്. പിന്മാറിയതിന് ശേഷവും ഇരു കുടുംബങ്ങളുമായി മധ്യസ്ഥ ചർച്ചകളും നടന്നിട്ടുണ്ടായിരുന്നു. ഈ ചർച്ചകളുടെയെല്ലാം അടിസ്ഥാനത്തിലാണ് ഈ വിവാഹത്തിൽ നിന്നും പിന്മാറാൻ വധുവിന്റെ കുടുംബം തീരുമാനിച്ചത്. പക്ഷേ ഈ തീരുമാനം ഉൾക്കൊള്ളാൻ വരന് സാധിച്ചില്ല എന്നുള്ളതാണ് ഈ അക്രമത്തിൽ നിന്നും മനസ്സിലാകാൻ സാധിക്കുന്നത്. ഈ വിവാഹത്തിൽ നിന്നും ഒഴിവാകാനുണ്ടായ എന്താണ് കാരണം എന്ന് ഇവിടെ വ്യക്തമാക്കുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കും എന്നാണ് അറിയാൻ സാധിച്ചത്.